ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് നൈറ്റി മെറ്റീരിയൽസാണ് പരിചയപ്പെടുത്തണത്. ഇത് പാർട്ട് 2 ആണ്. ഞാൻ ഇപ്പോൾ പോയി എടുത്തതാണ് ഈ തുണികൾ. പാർട്ട് 1 നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് നൈറ്റി പീസുകൾ എടുത്ത് വെക്കേണ്ടിയുണ്ടായിരുന്നു. ഓർഡറുകൾ കിട്ടും, അപ്പോൾ തയ്ക്കാൻ വേണ്ടി. അപ്പം അതിന്റെതാണിത്. ഒരേ മോഡലിൽ 3-4 എണ്ണം വരും. അതിൻ്റെ ഒന്നാണിത്. ഇത് ഫുള്ള് കോട്ടനാണ്, കളറൊന്നും പോവില്ല, നല്ല തനി കോട്ടനാണ്. കുറേ നാളുകൊണ്ട് ഇത് ഞങ്ങൾ എടുത്ത് ചെയ്യണതാണ്. ആരും ഇതുവരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. കളർ ചേഞ്ചായിട്ട് ഒരേ ഡിസൈനിൽ കളർ ചേഞ്ചായിട്ട് വരും. ഇതിപ്പോൾ ഇതെല്ലാം ഒരേ ഡിസൈനിൽ വരണതാണ്. ഒരേ ഡിസൈനിൽ പല കളറായിട്ട് വരും. ഇതിനൊക്കെ ഇതിനും പല വിലയാണ്. ഇനി അടുത്ത മോഡൽ കാണിക്കാം. അടുത്ത മോഡൽ ഇതെല്ലാം നിവർത്തി കണ്ടാലേ നമുക്ക് തുണിയുടെ ഭംഗി അറിയാൻ പറ്റൂ. ഇത് ദാ ഇങ്ങനെ വരണതാണ്. ഇത് മോൾ ഭാഗത്ത് ഇങ്ങനെ വരും. ഇത് അടിയിൽ വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ ഡിസൈൻ വരുന്നതാണ്. അതുപോലെ ഇതിലും അങ്ങനെ അതിൻ്റെ കളർ ചേഞ്ചാണത്. ഇത് വരുമ്പോൾ മുകളിൽ ഇങ്ങനെ വരും, അടിയിൽ വരുമ്പോൾ ഇങ്ങനെ വരും, ഇതുപോലെ വരും. ഇതതിൻ്റെ ഓറഞ്ചിൽ വരുമ്പോഴും അതേപോലെ വരും. ഇത് മുകളിൽ വരും ഇങ്ങനെ, ഇത് അടിയിൽ ഇങ്ങനെ വരും. ഇനി ഇത് മുകളിൽ ഇങ്ങനെ വരും, അടിയിൽ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അടുത്ത മോഡൽ, ഇത് ഫുള്ള് ഇങ്ങനെ ഇതേ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളറേ ഉള്ളായിരുന്നു. അതൊരു കളറ്, ഇതൊന്ന്. ഇനി അടുത്തത് ഇതിലും രണ്ടേ ഉള്ളൂ. ഇത് ഫുള്ളും ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒരു കളറ്, അടുത്തത് ഇങ്ങനെ വരും. ഇത് ഈ കളറ്. ഇനി മിക്സ് ആൻഡ് മാച്ചായിട്ട് ഉള്ള തുണി, അത് തന്നെ ഇതൊരു കളറ്. ഇതിന് മാച്ചായിട്ട് വരുന്നത് ഇതാണ്. ഇനി അതിന്റെ colour change. Mix and match ആകുമ്പോൾ 6 തുണി വരും. അതിന് മാച്ചായത് ഇത്. ഇത് കാപ്പി കളറാണ്. അതിന് മാച്ചായത് ഇത്. ഇത് മെറൂണാണ്. അതിന് മാച്ച് ഇത്. ഇനി 3 20-ന്റെ തുണിയുണ്ട്. ഇത് 3 20 ഫുൾ കൈയൊക്കെ തയ്ക്കണവർ, നല്ല ഉയരമുള്ളവർക്ക് ഉള്ളതാണിത്. അതിന്റെ കുറച്ച് തുണിയേ എടുത്തുള്ളൂ. അത് കുറച്ച് ആൾക്കാരെ വരും അങ്ങനെ. ചിലർക്ക് 3 മീറ്ററിൽ തന്നെ മുക്കാൽ കൈ തയ്ച്ച് കൊടുക്കണവരുണ്ട്. അപ്പോൾ അത് 3 മീറ്ററിൽ തയ്ച്ചാൽ മതിയല്ലോ. ഇത് ഉയരം കൂടിയവർക്കുള്ളതാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ എടുത്ത് വെച്ചേ ഉള്ളൂ. ഇത് ഒറ്റ സെറ്റ് ഒന്നേ ഉള്ളൂ. ഇത് ഇത്രയാണ് തുണികൾ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ വരാം.